ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു ബീഫ് റോളിൻ്റെ റെസിപ്പിയാണ്. അപ്പം എല്ലാവരും ഈ വീഡിയോ കണ്ടുനോക്കൂ. അര കപ്പ് ഇളം ചൂടുള്ള പാല്, മൂന്ന് ടീസ്പൂൺ പഞ്ചസാര, മുക്കാൽ ടീസ്പൂണ് ഈസ്റ്റും കൂടിയും ചേർത്തിട്ട് മിക്സ് ചെയ്യുക. ഇത് മാറ്റി വയ്ക്കാം. രണ്ട് കപ്പ് മൈദ, ഒരു ടീസ്പൂണ് ഓയിൽ, ഉപ്പ് മിക്സ് ചെയ്യുക. പാലൊഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു മൂന്ന് ടീസ്പൂൺ ഇളം ചൂടുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. നല്ല സോഫ്റ്റ് ആവാൻ പാടില്ല കേട്ടോ. കുറച്ച് ഓയിലൊന്ന് മാവിൻ്റെ മേലേക്കൊന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് ഇത് കവർ ചെയ്തിട്ട് ഒരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. നൂറ്റമ്പത് ഗ്രാം ബീഫ് ഉപ്പും മഞ്ഞളൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുത്തത് ഇത് ചെറുതായിട്ടൊന്ന് കറക്കിയെടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അര ടീസ്പൂൺ പെരുംജീരകം, മൂന്ന് സബോള ചെറുതാക്കി അരിഞ്ഞത്, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, രണ്ട് പച്ചമുളക്. സബോള ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായി ഒന്ന് വാടി വരട്ടെ. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളകും പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മീറ്റ് മസാല. മിക്സ് ചെയ്യുക. ഈ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. രണ്ട് ടീസ്പൂൺ ടൊമാറ്റോ സോസും കൂടിയും ചേർത്തിട്ട് മിക്സ് ചെയ്യുക. ബീഫും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പും കൂടിയും ചേർത്തിട്ട് മിക്സ് ചെയ്യുക. ഇതായിട്ടുണ്ട്, മാറ്റി വയ്ക്കാം. കുഴച്ച് വെച്ചിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഇരട്ടിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഓരോ ബോൾസ് ആക്കിയിട്ട് എടുക്കാം. ഞാൻ ഇതിലെ ഒരു എട്ട് ബോൾസാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഒരു ബോൾ എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ബോൾസ് ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. കിച്ചൺ ടോപ്പിലേക്ക് വെച്ചിട്ട് ചെറുതായി ഒന്ന് പരത്തിയെടുക്കുക. രണ്ട് ടീസ്പൂണ് മസാല വെച്ചെടുക്കുക. അടിവശത്തൊക്കെ വെള്ളം ദേ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് റോൾ ചെയ്തിട്ട് ഇതിൻ്റെ അടിവശമൊക്കെ ദേ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. ഇതുപോലെ തന്നെ എല്ലാതും ചെയ്തെടുക്കുക. രണ്ട് മുട്ട ഉപ്പിട്ടിട്ട് ബീറ്റ് ചെയ്തെടുത്തത് ബ്രെഡിൻ്റെ പൊടി ആദ്യം മുട്ടയിലേക്ക് മുക്കിയിട്ട് ബ്രെഡിൻ്റെ പൊടിയിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ തന്നെ എല്ലാതും ചെയ്തെടുക്കുക കേട്ടോ. ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോന്ന് ഇട്ട് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ ഉള്ളൊന്നും ആവില്ല കേട്ടോ. ഇനി തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. ഇതായിട്ടുണ്ട്, പാത്രത്തിലേക്ക് മാറ്റാം. നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.